പ്രിയമുള്ളവരെ, വചനജ്വാല 1336-ാം ദിനത്തിലേക്ക് പ്രവേശിക്കുന്ന ഇന്ന് ഏപ്രിൽ 28 തിങ്കളാഴ്ച എല്ലാവർക്കും സുന്ദരമായ ഒരു സുപ്രഭാതം ആശംസിക്കുന്നു. നമ്മളിന്ന് സങ്കീർത്തനങ്ങളിൽ 98-ാം സങ്കീർത്തനം 1 മുതൽ 9 വരെയുള്ള തിരുവാക്യങ്ങളാണ് ശ്രവിക്കുക. കർത്താവ് ഭൂമിയെ വിധിക്കാൻ വരുന്നു. കർത്താവിനെ ഒരു പുതിയ കീർത്തനം ആലപിക്കുവിൻ. അവിടുന്ന് അത്ഭുത കൃത്യങ്ങൾ ചെയ്തിരിക്കുന്നു. അവിടുത്തെ കരവും വിശുദ്ധ ഭുജവും വിജയം നേടിയിരിക്കുന്നു. കർത്താവ് തന്റെ വിജയം വിളംബരം ചെയ്തു. അവിടുന്ന് തന്റെ നീതി ജനതകളുടെ മുൻപിൽ വെളിപ്പെടുത്തി. ഇസ്രായേൽ ഭവനത്തോടുള്ള തന്റെ കരുണയും വിശ്വസ്തതയും അവിടുന്ന് അനുസ്മരിച്ചു. ഭൂമിയുടെ അതിർത്തികൾ നമ്മളുടെ ദൈവത്തിന്റെ വിജയം ദർശിച്ചു. ഭൂമി മുഴുവൻ കർത്താവിനെ ആനന്ദഗീതം ആലപിക്കട്ടെ. ആഹ്ലാദാരവത്തോടെ അവിടുത്തെ സ്തുതിക്കുവിൻ. കിന്നരം മീട്ടി കർത്താവിന് സ്തുതികൾ ആലപിക്കുവിൻ. വാദ്യഘോഷത്തോടെ അവിടുത്തെ പാടിപ്പുകഴ്ത്തുവിൻ. കൊമ്പും കാഹളവും മുഴക്കി രാജാവായ കർത്താവിന്റെ സന്നിധിയിൽ ആനന്ദം കൊണ്ട് ആർപ്പിടുവിൻ. സമുദ്രവും അതിലുള്ളവയും ഭൂമിയും അതിലെ നിവാസികളും ഉച്ചത്തിൽ സ്വരമുയർത്തട്ടെ. ജലപ്രവാഹങ്ങൾ കരഘോഷം മുഴക്കട്ടെ. കർത്താവിന്റെ മുൻപിൽ പർവ്വതങ്ങൾ ഒത്തൊരുമിച്ച് ആനന്ദ കീർത്തനം ആലപിക്കട്ടെ. അവിടുന്ന് ഭൂമിയെ വിധിക്കാൻ വരുന്നു. അവിടുന്ന് ലോകത്തെ നീതിയോടും ജനതകളെ ന്യായത്തോടും കൂടെ വിധിക്കും. ദൈവത്തിന്റെ തിരുവചനമാണ് നാം ശ്രവിച്ചത്. പ്രിയമുള്ളവരെ, ആഗോള കത്തോലിക്ക സഭയിൽ ഇന്ന് രക്തസാക്ഷിയായ വിശുദ്ധ പീറ്റർ ചാനലിനെ അനുസ്മരിക്കുന്ന ദിവസമാണ്. ഓഷ്യാനിയിലെ പ്രഥമ രക്തസാക്ഷിയായ വിശുദ്ധ പീറ്റർ ചാനൽ ഫ്രാൻസിൽ 1803 ജൂലൈ 12 ഭുജാതനായി. ബാലനായ പീറ്ററിന്റെ സൽസ്വഭാവം കണ്ട് പൗരോഹിത്യ വഴിക്ക് തിരിച്ചുവിട്ടത് തീക്ഷ്ണമതിയായ ഫാദർ ട്രോംബിയോ ആണ്. 1827 ചാനൽ വൈദികനായി. 1820 ചൈനയിൽ രക്തസാക്ഷിത്വം നേടിയ ഫാദർ ഫ്രാൻസിസ് റേജിറ്റ് ക്ലറ്റിന്റെ മാതൃക പലർക്കും തീക്ഷ്ണതയ്ക്ക് പ്രചോദനമായി. ഫാദർ ചാനൽ 1831 വിശുദ്ധ ജോൺ വിയാനിയുടെ സഹപാഠിയായിരുന്ന ഫാദർ ജീൻ ക്ലോഡ് കോളിൻ ആരംഭിച്ച മേരി സമൂഹത്തിൽ അംഗമായി ചേർന്ന് വ്രതങ്ങളെടുത്തു.
1836 ഡിസംബറിൽ ഫാദർ ചാനൽ ഒരു ബിഷപ്പും 3 അൽമായ സഹോദരന്മാരോടും കൂടെ ഓഷ്യാനിയയിലേക്ക് മിഷൻ പ്രവർത്തനത്തിനായി പുറപ്പെട്ടു. ക്യാപ്റ്റൻ കുക്ക് ഫ്രണ്ട്ലി ഐലൻഡ്സ് എന്ന് പേരിട്ടിരിക്കുന്ന ദ്വീപുകളിലാണ് ഫാദർ ചാനൽ ജോലി ആരംഭിച്ചത്. 1837 മിഷണറിമാർ അവിടെ എത്തിയപ്പോൾ തദ്ദേശവാസികൾ അത്ര ശാന്തരായിരുന്നില്ല. മനുഷ്യബുക്കുകൾ അവരുടെ ഇടയിലുണ്ടായിരുന്നു. ഭാഷ പഠിക്കാൻ അവർ കഷ്ടപ്പെട്ടു. ആരംഭത്തിൽ മാനസാന്തരം സാവധാനമായിരുന്നു. എങ്കിലും പീറ്റർ ചാനലിന് നല്ല സ്വീകരണമാണ് ലഭിച്ചത്. കാരുണ്യവാൻ എന്നാണ് ജനങ്ങൾ അദ്ദേഹത്തെ വിളിച്ചിരുന്നത്. രാജകുമാരൻ പോലും ഫാദർ ചാനലിനോട് താല്പര്യം കാണിച്ചു പോന്നു. ക്രിസ്തു മതത്തിന്റെ പ്രചാരം കണ്ട് ക്രുദ്ധനായ മന്ത്രി മുസുമുസു ക്രിസ്തു മതത്തെ നശിപ്പിക്കാൻ 1841 ഏപ്രിൽ 28-ാം തീയതി ഒരു വിപ്ലവമുണ്ടാക്കി. വീടുകളിൽ ചെന്ന് ഉറങ്ങിക്കിടക്കുന്നവരെ കുത്തിയും വെട്ടിയും ദേഹോപദ്രവം ചെയ്തു. ഫാദർ ചാനൽ താമസിക്കുന്ന കുടിലിൽ പോയി ബയോണറ്റ് കൊണ്ട് അദ്ദേഹത്തെ കുത്തി. മന്ത്രി മുസുമുസു വന്ന് തല വെട്ടി നീക്കി. അങ്ങനെ ഫാദർ പീറ്റർ ചാനൽ രക്തസാക്ഷിത്വ മകുടം ചൂടി. അദ്ദേഹത്തിന്റെ ശരീരം 1842 ഫ്രാൻസിലേക്ക് കൊണ്ടുവന്നു. 1954 ജൂൺ 12-ാം തീയതി 12-ാം പിയൂസ് മാർപ്പാപ്പ ഫാദർ പീറ്റർ ചാനലിനെ വിശുദ്ധനെന്ന് നാമകരണം ചെയ്തു. അദ്ദേഹം രക്തസാക്ഷിയായി 2 വർഷത്തിനുള്ളിൽ ആ ദ്വീപുവാസികൾ എല്ലാവരും കത്തോലിക്കരായി. ഓഷ്യാനയിലെ ആദ്യ രക്തസാക്ഷിയും മധ്യസ്ഥനുമാണ് വിശുദ്ധ പീറ്റർ ചാനൽ. പ്രിയരെ, സ്നേഹിതന് വേണ്ടി ജീവൻ സമർപ്പിക്കുന്നതിനേക്കാൾ വലിയ സ്നേഹമില്ല. മറ്റ് രക്തസാക്ഷികളെ പോലെ വിശുദ്ധ ചാനലും ഈ പാഠം നമ്മെ മുമ്പിൽ വരച്ചു വയ്ക്കുന്നു. പ്രിയരെ, വിശുദ്ധ പീറ്റർ ചാനലിന്റെ ധീര രക്തസാക്ഷിയായ പീറ്റർ ചാനലിന്റെ മധ്യസ്ഥം യാചിച്ച് ഇന്നത്തെ ഈ നല്ല ദിവസത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. എല്ലാവർക്കും നല്ല ഒരു തിങ്കളാഴ്ച ദിവസം ആശംസിക്കുന്നു. ദൈവം നമ്മെ ഓരോരുത്തരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.